ഇന്ന് രാവിലെ എട്ട് മണിക്ക് റാസൽ ഖൈമ നഗരത്തിൻ്റെ ഒരു കാഴ്ച കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ആൾ മനുഷ്യനൊന്നുമില്ല, ആൾക്കാരൊക്കെ ആയി വരുന്നുള്ളൂ. ഇന്ന് എനിക്ക് ഡ്യൂട്ടി ഉണ്ട്, ഞങ്ങൾക്ക് വെള്ളിയാഴ്ച ലീവ്. രാവിലെ ചായയൊക്കെ കുടിച്ചിങ്ങനെ വഴിയോരത്ത് കൂടെ ഇങ്ങനെ നടന്നിട്ടാണ് ഞാൻ കമ്പനിക്ക് പോവാം. വളരെ നല്ല ശാന്ത സുന്ദരമായ ഒരു നാട്ടിലെ പോലത്തെ നാട്ടിലെ ടൗണിൻ്റെ ഒക്കെ പ്രതീതി തോന്നിക്കുന്ന രീതിയിലുള്ള ആൾ മനുഷ്യനൊക്കെ ഇവിടെ ഉള്ളു ആക്ച്വലി കേട്ടോ. പിന്നെ ചൂട് രാവിലെ തന്നെ തുടങ്ങും. ഗൾഫ് രാജ്യങ്ങളിൽ ചൂടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ പോലെ ഉച്ചക്കല്ല തുടങ്ങുക, സൂര്യൻ ഉദിക്കുമ്പോൾ തന്നെ ചൂടോടുകൂടിയാണ് തുടങ്ങുക. പിന്നെ ഇവിടുത്തെ ബിൽഡിംഗ് നിർമ്മാണങ്ങളെ കണ്ടില്ല, എത്ര പെട്ടെന്നാണ് ഓരോ ബിൽഡിങ്ങൊക്കെ അടിച്ച് കയറി വാ മക്കളെ എന്ന് പറഞ്ഞ പോലെ. പിന്നെ ഇവിടുത്തെ വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം മാഷാ അല്ലാ, ഈ രാജ്യത്തിൻ്റെ വൃത്തി അതുപോലെ ആരോഗ്യരംഗത്തിന് മൊത്തം ഏറ്റവും അധികം സ്വാധീനിക്കുന്ന ഇവിടുത്തെ ഈ ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കടലിലോ കായലിലോ ഒരു വേസ്റ്റ് പോലും കിടക്കാത്തത് ബാക്കിയുള്ള എല്ലാ സ്ഥലത്തുള്ള വേസ്റ്റും കൃത്യമായി മാനേജ് ചെയ്യുന്നതുകൊണ്ടാണ്. ഇവിടുത്തെ ബസ്സാണ് കേട്ടോ, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഗവൺമെൻറ്റാണ് ബസ്സൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നത്, K S R T C പോലെ കേട്ടോ. നമ്മുടെ നാട്ടിൽ പ്രൈവറ്റ് ഉണ്ട്, പക്ഷെ ഞാൻ പറയാം ഗവൺമെൻറ്റിൻ്റെ കെയർ ഓഫിലാണ് ഇവിടെ ബസ്സുകളൊക്കെ ഓടുന്നത്. പിന്നെ ഒറ്റ മൈനിനെ ഞാൻ ഒന്ന് കണ്ടു, വല്ല സീനുണ്ടാവുമെന്നറിയില്ല, അങ്ങനെ ആരെയും പറയാറുണ്ടല്ലോ, എല്ലാ നാട്ടിലൊക്കെ പറയാറില്ലേ. ഏതായാലും അങ്ങനെ നടന്ന് നടന്ന് നടന്നങ്ങനെ കമ്പനിയിലേക്ക് പോവാണ്. ഇപ്പോൾ ഈന്തപ്പനകളൊക്കെ പഴുത്ത്, ഈന്തപ്പഴങ്ങളൊക്കെ ഇങ്ങനെ പഴുത്തിങ്ങനെ നല്ല ഒരു ചെറിയ ഇളം മധുരത്തിൽ കഴിക്കാൻ പറ്റുന്നൊരു സീനാട്ടോ. പോകുന്ന വഴിക്കുള്ള പബ്ലിക് പ്ലേസിൽ ചിലപ്പോൾ ഒന്ന് രണ്ട് ഈത്തപ്പഴമൊക്കെ എടുത്ത് കഴിക്കാറുണ്ട് ഞാനൊരു വെറൈറ്റി ആയിട്ട്. കണ്ട ഒരു മനുഷ്യനില്ല ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ. റാസൽ ഖൈമ നഖീൽ എന്നാണ് പറയുന്നത്. നഖീൽ എന്ന് പറഞ്ഞാൽ തന്നെ ഈന്തപ്പന എന്നർത്ഥം മലയാളത്തിൽ. അങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെ നടന്ന് കുറച്ചൊക്കെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഞാൻ ഡ്യൂട്ടിക്ക് പോകും. ഇവിടെ തന്നെയാണ് ചായയൊക്കെ കുടിച്ചിങ്ങനെ ഒന്ന് റൗണ്ടൊക്കെ അടിച്ചിട്ടാണ് ഡ്യൂട്ടിക്ക് പോകാം കേട്ടോ. അത് രാവിലെ എണീക്കാറുണ്ട്. അങ്ങനെ നടന്ന് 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 ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ നാട്ടിലെ പോലെ തന്നെ പൂച്ചകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അവിടെ. അതുപോലെ സൈക്കിൾ ഓടിച്ചിട്ടൊക്കെ ആൾക്കാർ നടക്കുക. ആ ഒരു പൂച്ചനെ കണ്ട് കണ്ട് പാവം ചൂടുകൊണ്ടാണ് ഇതുങ്ങളൊക്കെ ആകെ ഒരു തരം ഒരുമാതിരി അവസ്ഥയിലാണ്. അധികേറും ഉറങ്ങായിരിക്കും ഈ ചൂട് കാലത്ത്. പൂച്ചകളെ ശ്രദ്ധിച്ചാൽ അത് പുറത്തൊന്നും അങ്ങനെ കറങ്ങി നടക്കുന്നില്ല. ഇത് പിന്നെ ഇവിടുത്തെ പഴയ ഡ്രസ്സുകളൊക്കെ നമ്മൾ ഉപയോഗിച്ച ഡ്രസ്സുകളൊക്കെ ഈ ബോക്സിലിട്ട് കഴിഞ്ഞാൽ അത് ചാരിറ്റിൻ്റെ ആൾക്കാർ കൊണ്ടുപോയിട്ട് അത് റീഫർബിഷ് ചെയ്ത് അതിൻ്റെ അർഹരായ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കും. പിന്നെ ഞാനിവിടെ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി ചുമ്മാ രാവിലെ ഓഫീസിൽ നിന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ റെഡിമെയ്ഡ് ത്രീ ഇൻ വൺ ചായൻ്റെ ഇതില്ലേ, കോഫി അങ്ങനത്തെ പരിപാടികളൊക്കെ. പിന്നെ ഇതൊരു കറക്റ്റ് ചായൻ്റെ ഒരു സെറ്റ് ഉണ്ട്, പുതിയ വന്ന ടൈപ്പാണ് ഇതും. അത് ഈ രണ്ടെണ്ണം എടുത്തിട്ട് ഞാൻ പർച്ചേസ് ചെയ്തു. പിന്നെ ഇവിടെ നമ്മുടെ നാട്ടിലെ പോലൊക്കെ തന്നെയാണ് ഐസ്ക്രീമും പാലും എല്ലാം ബ്രാൻഡുകളൊക്കെ ഇങ്ങനെ വേറെ ടൈപ്പ് ബ്രാൻഡ് ഇഗ്ലു നമ്മുടെ നാട്ടിലുണ്ടോന്നുണ്ടല്ലേ. പിന്നെ വെള്ളം കണ്ടില്ല, ഇങ്ങനെ ബോട്ടിലായിട്ടാണ്. അഞ്ച് ദിർഹംസൊക്കെയാണ് ഈ വെള്ളത്തിൻ്റെ വില. പത്തൊമ്പത് ലിറ്റർ ആണെന്നുണ്ട്. ഇതാണ് ഇവിടെ കുടിക്കാനും ഒക്കെ പാചകത്തിനൊക്കെ ആളുകൾ ഉപയോഗിക്കുക. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ കുപ്പി വെള്ളമുണ്ട് ഉണ്ടാ, അങ്ങനത്തെ ഒരുപാട് അക്വ പല ബ്രാൻഡുകൾ. ഇവിടുത്തൊക്കെ പ്രത്യേകത പറഞ്ഞാൽ ആരോഗ്യരംഗം അത്രയും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ പോലെ കുടിവെള്ളത്തിൽ എന്തെങ്കിലും കോളിഫോം ബാക്ടീരിയ ഒന്നും ഉണ്ടാവില്ല, ഹൈ ക്വാളിറ്റി ആയിരിക്കും. പിന്നെ ഒരു ദിർഹം ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ട് ചായ കോഫിയൊക്കെ നമുക്ക് ഇവിടെ നിന്ന് അടിച്ച് കുടിക്കാൻ പറ്റും, മാഷാ അല്ലാ. പിന്നെ കുബൂസ്, ഇപ്പം നമ്മുടെ നാട്ടിലുണ്ടല്ലോ കുബൂസൊക്കെ. കുബൂസ് ഇതിന് ഒന്നേക്കാൽ ദിർഹംസൊക്കെയാണ് ഒരു പാക്കറ്റ്. നാലെണ്ണം അഞ്ചെണ്ണൊക്കെ ഉണ്ട്, അഞ്ചെണ്ണം ഉണ്ട്. ഓക്കെ, നാട്ടിൽ മിൽമനെ പോലെ തന്നെ ഇവിടെ ഒരുപാട് ബ്രാൻഡുകളുണ്ട്. റവാബി, ബറായി, മർമൂം, കുറേ സംഭവങ്ങളുണ്ട്. പാല് വാങ്ങുക, കുടിക്കുക. ഇതിന് പച്ചക്ക് കുടിക്കാറുണ്ട് ഞാൻ കേട്ടോ. കുടിക്കാൻ പാടുണ്ടോയെന്നറിയില്ല. ഇതൊക്കെയാണ് ദുബായിൻ്റെ അവസ്ഥ. ദുബായില്ല, ഞാൻ റാസൽ ഖൈമയിലാണ്. ഇപ്പം ദുബായി എന്ന് പറഞ്ഞാൽ സൗദിയും അമേരിക്കയും അല്ല, ഗൾഫിൽ എല്ലായിടത്തും ദുബായിയാണ് നാട്ടിലെ സംബന്ധിച്ച്. ഇവിടുത്തെ തൈരാണ് കേട്ടോ. ഈ ഒരു സ്റ്റെറിലാക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. എല്ലാം ഇഷ്ടം തന്നെയാണ്. പക്ഷെ ഇത് വന്ന സമയത്ത് ഗൾഫിൽ വന്നപ്പോൾ ആദ്യം ഞാൻ കഴിച്ച ഒരു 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 ടേസ്റ്റ് ഇതിലാണ്. പിന്നെ നാട്ടിലെ പോലെ ജ്യൂസുകൾ, കമ്പനികൾ, കാപ്രിസൺ, നാട്ടിലെ ഫ്രൂട്ടി പോലെ കൂടുതൽ പോകുന്ന ഈ കാപ്രിസൺ അങ്ങനത്തെ ഐറ്റംസൊക്കെ. പിന്നെ നമ്മുടെ ഇളനീർ ഉണ്ട്, പ്രാൻ കമ്പനീൻ്റെ കോക്കനട്ട്, ഇത് കോക്കനട്ട് വാട്ടറാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഒരു സംഭവങ്ങളാണ് ഇവിടെ. ഫാൻറ്റ ഉണ്ടാ, പെപ്സി ഉണ്ടാ, ബുൾ റെഡ് ബുള്ളുണ്ടാ, പവർ വേണമെങ്കിൽ അതുണ്ടാ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി നേരെ കമ്പനിയിലേക്ക് പോയി. ബാക്കി പിന്നെ.